അതുപോലെ ചെയ്യാത്ത നന്മയുടെ പേരിൽ ആളുകൾ പുകഴ്ത്താൻ ആഗ്രഹിക്കുക, ഇത് രണ്ടും വളരെ കടുത്ത തെറ്റാണ്. അവർക്ക് അസാബുൻ അലീം, വേദനയേറിയ ശിക്ഷ ഉണ്ടാകുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ കാണാം. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മനിദ്ദഅ ദഅവതൻ കാദിബതൻ ലിയതകസ്സറ ബിഹാ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ഖില്ല. മനിദ്ദഅ ദഅവ, ആരെങ്കിലും ഒരു വാദം വാദിച്ചു, ലിയതകസ്സറ ബിഹാ, അവൻ ഇല്ലാത്തതാണ്, ഇല്ലാത്ത എന്തെങ്കിലും എന്താകട്ടെ, ഇല്ലാത്ത അറിവോ അല്ലെങ്കിൽ ഇല്ലാത്ത സമ്പത്തോ ഇല്ലാത്ത സൗന്ദര്യമോ, ഞാൻ എന്താണെങ്കിലും ഇല്ലാത്തതുണ്ടെന്ന് ആളുകളുടെ മുന്നിൽ വാദിച്ചാൽ എന്താണ് അതുകൊണ്ട് അവൻ ആഗ്രഹിക്കുന്നത്? ഇല്ലാത്ത ഒന്ന് അധികമായി കാണിക്കാൻ. അള്ളാഹു അവന് ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ഖില്ല, അള്ളാഹു അവന് അതുകൊണ്ട് എന്തുണ്ടാക്കി കൊടുക്കൂ? അള്ളാഹു അവന്റെ ഉള്ളത് കുറച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അള്ളാഹു അവന് ഖില്ലത്താണ് വർദ്ധിപ്പിക്കുക, ഇല്ലായ്മയാണ് അള്ളാഹു അവന് കൂട്ടിക്കൊടുക്കുക. എന്തത് ഇല്ലാത്തത് ഉണ്ടെന്ന് പറഞ്ഞ ഉള്ളതുപോലെ നടന്നാൽ മതി, എന്ത് വേണ്ടില്ല, തക്കല്ലുഫ് ആവശ്യമില്ല. റാഹത്താണ് അങ്ങനെ ജീവിക്കാൻ, റാഹത്താണ് അങ്ങനെ ജീവിക്കാൻ. നമ്മൾ ഉള്ളത് കൊണ്ട് ജീവിച്ചാൽ, ഉള്ളത് ഉണ്ട്, ഉള്ളത് മാത്രം കാണിച്ചാൽ മതി. ഇല്ലാത്തത് ആളുകളെ കാണിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ക്ഷീണിച്ചു പോകും, ദുനിയാവിൽ റാഹത്തുണ്ടാവുകയില്ല. മറിച്ച് അവനവനുള്ളത് എന്താണോ അത് സത്യസന്ധമായി മാത്രമേ പ്രകടിപ്പിക്കാവൂ. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അൽ മുതശബ്ബിഉ ബിമാ ലം യുഅത കലാബിസി സൗബൈ സൂരിൻ. അൽ മുതശബ്ബിഉ ബിമാ ലം യുഅത, കിട്ടാത്തത് കിട്ടിയെന്ന് അഭിനയിക്കുന്നവൻ, കലാബിസി സൗബൈ സൂരിൻ, കളവിന്റെ രണ്ട് വസ്ത്രങ്ങൾ എടുത്ത് അണിഞ്ഞവനെ പോലെയാണ്. വ്യാജ വസ്ത്രം, രണ്ട് വ്യാജ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞവനെ പോലെയാണ്. അറബികൾ വസ്ത്രം എന്നത് ഒരാളുടെ സ്വഭാവം പറയാൻ വേണ്ടി അയാളുടെ ഓന്റെ കുപ്പായം നമ്മൾ പറയില്ല, ഇസ്ലാമിന്റെ കുപ്പായം ഇടുക എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ കളവിന്റെ രണ്ട് വസ്ത്രങ്ങൾ ധരിച്ചവനെ പോലെയാണ്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനൊരു സാഹചര്യമുണ്ട്. ഒരു സ്ത്രീ വന്ന് നബിയോട് ചോദിച്ചു, നബിയെ, എന്റെ ഭർത്താവിന് വേറൊരു ഭാര്യയുണ്ട്, അപ്പൊ ഞാൻ അവളുടെ മുന്നിൽ അഭിനയിക്കുന്നതിൽ തെറ്റുണ്ടോ? എന്ത്? എന്റെ ഭർത്താവ് എനിക്ക് തരാത്ത ഒന്ന് തന്നിട്ടുണ്ട് എന്ന്. എന്തിനു വേണ്ടിട്ടാ? അവളെ ദേഷ്യം പിടിപ്പിക്കാൻ. അവൾക്ക് കൊടുത്തിട്ടില്ല, കൊടുക്കാത്തൊരു കാര്യം ഭർത്താവ് എനിക്ക് തന്നു എന്ന് എന്റെ ഭർത്താവിന്റെ വേറൊരു ഭാര്യയോട് ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ? എന്തിനാ? അപ്പൊ ഇവൾക്ക് എന്തായാലും അവള് ഭർത്താവിനോട് പ്രയാസം, എനിക്ക് തരാതെ അവൾക്ക് മാത്രം കൊടുത്തു എന്ന് ഞാൻ അഭിനയിച്ചാൽ അത് തെറ്റുണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണിത്, അൽ മുതശബ്ബിഉ ബിമാ ലം യുഅത കലാബിസി സൗബൈ സൂരിൻ. കിട്ടാത്തത് കിട്ടിയെന്ന് അഭിനയിച്ചവൻ ആരെ പോലെയാണ്? രണ്ട് കളവിന്റെ രണ്ട് വസ്ത്രങ്ങൾ എടുത്ത അണിഞ്ഞവനെ പോലെ. അത് പാടില്ല.
അത് പാടില്ല. മറിച്ച് സുദ്ഖിൽ ഏത് കാര്യത്തിലും സുദ്ഖോടെ സത്യസന്ധമായി ജീവിക്കുക, അള്ളാഹുവിനെ മാത്രം തൃപ്തിപ്പെടുത്താനായി ജീവിക്കുക, ആളുകളെ കാണിക്കാൻ ജീവിക്കാതിരിക്കുക. ആളുകൾ കാണിക്കാൻ ഏത് ചെറിയ കാര്യമായിക്കോട്ടെ, ജനങ്ങളെ കാണിക്കാൻ ജീവിക്കുക എന്നത് യഥാർത്ഥത്തിൽ അത് ദുനിയാവിൽ തന്നെ പ്രയാസമാണത്. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക എന്നത് മനുഷ്യന് ഏറെ റാഹത്തുള്ള കാര്യമാണ്. നിങ്ങൾ ലോകത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ, ആളുകളിൽ ബഹുഭൂരിപക്ഷവും ജീവിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? എന്തോ കാര്യത്തിന് വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി, ആരൊക്കെയോ കാണിക്കാൻ, ആരുടെയൊക്കെ മുന്നിൽ എന്തൊക്കെ അനുഭവിക്കാൻ വേണ്ടി, അഭിനയിക്കാൻ വേണ്ടിയാണ് നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ പലരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ ഇത് ധാരാളമായി കാണാം. എന്തൊക്കെയോ ആരെയോ കാണിക്കാൻ വേണ്ടിയാണ് പല കോലം കെട്ടി നടക്കുന്നത്. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ പ്രയാസരഹിതമാണ്, റാഹത്താണ്. മാത്രമല്ല അവന്റെ ഇഖ്ലാസിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകുകയും ചെയ്യും. വഫഖനില്ലാഹു വഇയ്യാകും ലിമാ യുഹിബ്ബുഹു വയർദാഹ്. അല്ലാഹു തആല അലം. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ അബ്ദിഹി വറസൂലിഹി നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.